പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ 7ാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ നാളത്തെ പൊന്മാൻ എന്ന ചാപ്റ്ററിൻ്റെ Activities, പഠന പ്രവർത്തനങ്ങളാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് പ്രവർത്തനമാണ് വായിക്കാം കണ്ടെത്താം. ആറ്റിറമ്പ് എന്ന നാടിന് പൊന്മാനുകളുടെ നാട് എന്ന ഖ്യാതി കിട്ടിയത് എങ്ങനെ? ആറ്റിറമ്പ് എന്ന നാടിന് പൊന്മാനുകളുടെ നാട് എന്ന ഖ്യാതി കിട്ടിയത് എങ്ങനെ? എങ്ങനെ? ശരാശരി 6 മരത്തിന് ഒരു പൊന്മാൻ എന്ന അനുപാതത്തിൽ പൊന്മാനുകളുള്ള നാടാണ് ആറ്റിറമ്പ്. ആറ്റുതീരത്തെ മരച്ചില്ലകളിൽ പകലന്തിയോളം ആറ്റിലേക്ക് തന്നെ അവ നോക്കി ഇരിക്കുന്ന കാഴ്ച എവിടെയും കാണാം. അങ്ങനെയാണ് പൊന്മാനുകളുടെ നാട് എന്ന ഖ്യാതി കിട്ടിയത്. അതായത് എന്താണ്? ആറ്റുതീരത്തെ മരച്ചില്ലകളിൽ ഇരുന്നുകൊണ്ട് പകലന്തിയോളം ആറ്റിലേക്ക് തന്നെ ആ പൊന്മാനുകൾ ഇങ്ങനെ നോക്കിയിരിക്കുന്ന കാഴ്ച അവിടെ മുഴുവൻ കാണാൻ കഴിയും. അപ്പോൾ അതുകൊണ്ടാണ് ആറ്റിറമ്പിന് പൊന്മാനുകളുടെ നാട് എന്ന ഖ്യാതി കിട്ടിയത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. വേനൽക്കാലത്ത് പൊന്മാനുകളുടെ അവസ്ഥ എന്ത്? വേനൽക്കാലത്ത് പൊന്മാനുകളുടെ അവസ്ഥ എന്താണ്? വേനൽക്കാലത്ത് എന്താണ്? പുഴ ഒഴുക്കെല്ലാം നിലച്ച് ഒരഴുക്കുചാൽ പോലെ കിടക്കും. മരക്കൊമ്പുകളിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കാണുന്ന പൊന്മാനുകളെല്ലാം ദുഃഖിതരും മൂകരുമാണ്. മീനിളക്കങ്ങൾ നോക്കി നോക്കിയിരുന്ന് കണ്ണുകഴച്ച് ഉറക്കം തൂങ്ങിയിട്ടെന്ന പോലെ കുനിഞ്ഞുകൂടിയിരിക്കുന്ന അവയ്ക്ക് വല്ലപ്പോഴുമാണ് ഒരു മീനിനെ കിട്ടുന്നത്. അപ്പം വേനൽക്കാലത്ത് പുഴയിൽ വെള്ളമൊന്നും ഉണ്ടാവില്ല അല്ലേ? അപ്പം അതിനകത്ത് മീനുകളും ഉണ്ടാവില്ല. അപ്പം നോക്കിയിരുന്ന് നോക്കിയിരുന്ന് ഒരു മീനിനെയൊക്കെ കിട്ടിയാലായി. അപ്പം അതേക്കുറിച്ചാണ് അവിടെ പറയുന്നത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കൂ. നാട്ടുകാരായ മീൻപിടുത്തക്കാർ ക്ഷുഭിതരായി സംസാരിക്കാനുള്ള കാരണം എന്ത്? ക്ഷുഭിതരാവാനുള്ള കാരണം എന്താണ്? അതായത് പരദേശികൾ വന്നിട്ട് എന്ത് ചെയ്യുന്നു? അതായത് പുറമേ നിന്നുള്ള ആളുകൾ വന്ന് പുഴയിലെ മീനെല്ലാം പിടിച്ചു കൊണ്ടുപോയ വിവരം പറഞ്ഞപ്പോഴാണ് നാട്ടുകാരായ മീൻപിടുത്തക്കാർ ക്ഷുഭിതരായത്. അടുത്ത് നമ്മൾ പത്രാധിപർക്കൊരു കത്ത്. അപ്പം പൊന്മാനുകളെ പട്ടിണിയിലേക്ക് നയിച്ച പരിസ്ഥിതി പ്രശ്നങ്ങളുടെ കാരണങ്ങൾ പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനായി പത്രാധിപർക്ക് കത്തെഴുതാം. അപ്പോൾ ഒരു കത്തെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്? പരിസ്ഥിതി പ്രശ്നങ്ങളുടെ കാരണങ്ങൾ പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനായിട്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ലെറ്റർ എഴുതാനാണ് പറഞ്ഞത്. നമുക്ക് ലെറ്റർ എഴുതണതിൻ്റെ ഒരു മാതൃക നോക്കാം. അപ്പോൾ നമ്മൾ കത്തെഴുതുമ്പോൾ സ്ഥലവും തീയതിയും വേണം. അപ്പോൾ വിഷയം എന്തിനെക്കുറിച്ചാണ്? അപ്പോൾ വിഷയം മുകളിൽ എഴുതുക. എന്തിനെക്കുറിച്ചാണ്? പുഴ മലിനീകരണത്തെക്കുറിച്ചുള്ളതാണ്. അപ്പോൾ ആർക്കാ എഴുതുന്നത്? പത്രാധിപർക്കാണ്. അപ്പോൾ നമ്മളൊരു ഒരു ബഹുമാന്യനായ ഒരാൾക്കാണ് അയക്കുന്നത്. അപ്പം നമ്മൾ എന്തെന്ന് എഴുതണം? ബഹുമാനപ്പെട്ട പത്രാധിപർ അല്ലേ? അപ്പോൾ ബഹുമാനപ്പെട്ട പത്രാധിപർ, ആറ്റിറമ്പ് ഗ്രാമത്തിലെ ഒരു താമസക്കാരനാണ് ഞാൻ. ഈ ഗ്രാമത്തിന് പൊന്മാനുകളുടെ നാട് എന്നും പ്രശസ്തിയുണ്ട്. എന്നാൽ പൊന്മാനുകൾക്കും മനുഷ്യർക്കും മറ്റു ജീവജാലങ്ങൾക്കും ഒന്നും ഇവിടെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഇന്നുള്ളത്. പരദേശികൾ പുഴയിൽ നഞ്ചു കലക്കി മീൻ പിടിക്കുന്നത് മൂലം പുഴയും പരിസരവും മലിനമാകുന്നു. പൊന്മാനുകൾ മീൻ കിട്ടാതെ വിശന്ന് കരയുകയാണ്. മീനുകൾ ധാരാളമായി ചത്തുപൊങ്ങുന്നു. നാട്ടുകാരായ മീൻപിടുത്തക്കാർക്ക് മീൻ കിട്ടാത്തത് അവരുടെ ജീവിതവും ദുരിതത്തിലാക്കിയിരിക്കുകയാണ്. അപ്പം എന്തൊക്കെ പ്രശ്നങ്ങളാണ് അവിടെ അത് കാരണം ഉണ്ടാവുന്നത് എന്നുള്ളത് മുഴുവൻ ഇതിൽ വിശദീകരിക്കണം. പുഴയിലെ ജലം ഗാർഹിക ആവശ്യങ്ങൾക്കും കൃഷിക്കും മറ്റും ഉപയോഗിക്കുന്ന ധാരാളം ആളുകളും ഉണ്ട്. പുഴയിൽ നഞ്ച് കലക്കുന്നത് അവരുടെ ജീവിതത്തെയും ബാധിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ നാടും നാട്ടുകാരും ജീവജാലങ്ങളും അഭിമുഖീകരിക്കുന്ന ഈ പ്രശ്നം അങ്ങയുടെ പത്രത്തിലൂടെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പേര്, ഒപ്പ്. അപ്പം ഇങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത്? ലെറ്റർ എഴുതേണ്ടത്. അടുത്തതൊരു ഇമെയിൽ തയ്യാറാക്കാമെന്നാണ്. ഇപ്പം നമ്മളെല്ലാം ഇമെയിലൂടെയാണല്ലേ ചെയ്യുന്നത്, അയക്കുന്നത്. അപ്പോൾ ഇമെയിൽ തയ്യാറാക്കുകയാണ് വേണ്ടത്. ജലാശയങ്ങളിൽ നഞ്ചു കലക്കി മീൻ പിടിക്കുന്നത് പോലുള്ള നിരവധി സാമൂഹിക പ്രശ്നങ്ങളുണ്ട്. നിങ്ങളുടെ പ്രദേശത്തുള്ള ഒരു സാമൂഹിക പ്രശ്നം പരിഹരിക്കാൻ അധികാരികൾക്ക് അയക്കുന്നതിനായി ഇമെയിൽ തയ്യാറാക്കുക. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇമെയിൽ അയക്കണം. അപ്പോൾ ഇമെയിൽ തയ്യാറാക്കാൻ നമ്മൾ എന്താണ് ആദ്യം സർ അല്ലേ, ഞങ്ങളുടെ നാട്ടിലൊരു കരിങ്കൽ ക്വാറി പ്രവർത്തിക്കുന്നുണ്ട്. ശരിയായ മാനദണ്ഡങ്ങൾ പാലിച്ചല്ല ഇത് പ്രവർത്തിക്കുന്നത്. ജനവാസ കേന്ദ്രമായതിനാൽ ഇതുമൂലം അനേകം നാശനഷ്ടങ്ങളും പരിസ്ഥിതി മലിനീകരണവും ഉണ്ടാകുന്നുണ്ട്. പാറ പൊട്ടിക്കുമ്പോഴുണ്ടാകുന്ന കുലുക്കം മൂലം വീടുകൾക്ക് വിള്ളലുകൾ ഉണ്ടായിട്ടുണ്ട്. പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിൽ വ്യാപിക്കുന്നത് കൊണ്ട് ചുറ്റുപാടുമുള്ളവർക്ക് ശ്വാസകോശ രോഗങ്ങൾ കൂടി വരികയാണ്. പ്രശ്നം പഞ്ചായത്തിൽ അറിയിച്ചിരുന്നെങ്കിലും തുടരന്വേഷണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ക്വാറിയുടെ പ്രവർത്തനം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇങ്ങനൊരു മെയിൽ തയ്യാറാക്കാനാണ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. അടുത്തത് പ്രയോഗ സവിശേഷത കണ്ടെത്താം എന്നുള്ള ഒരു ക്വസ്റ്റ്യനാണ്. അതായത് രണ്ട് പ്രയോഗങ്ങൾ ഇവിടെ തന്നിട്ടുണ്ട്. ഏറി ഏറി, ഒറ്റയ്ക്കൊറ്റയ്ക്ക്. അതായത് ആവർത്തിച്ച് വരുന്നത്, ആവർത്തിച്ച് പറയുകയാണ് നമ്മളല്ലേ. ഇങ്ങനെ ഒരേ പദം ആവർത്തിച്ച് പറയുമ്പോൾ ഉണ്ടാകുന്ന സവിശേഷതകൾ എന്തെല്ലാം ചർച്ച ചെയ്യുക. ഇതുപോലുള്ള മറ്റു പദങ്ങൾ കണ്ടെത്തി പട്ടികപ്പെടുത്തുക. ഏറി ഏറി എന്ന് പറഞ്ഞാൽ എന്താണ്? കൂടി കൂടി അല്ലേ. അപ്പൊ അതിനെ ആവിഷ്കരിക്കാൻ വേണ്ടിയിട്ട് ഏറി ഏറി, അതായത് അതിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്? ഏറി ഏറി എന്ന് പറഞ്ഞാൽ. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കിരിക്കുന്നത് അല്ലേ, ഏകാന്തമായിരിക്കുന്നത്. ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആവർത്തിച്ച് അതിൻ്റെ സവിശേഷത മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് അത് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പ്രായോഗിക ഭംഗി കണ്ടെത്താനാണ് പറയുന്നത്. അപ്പോൾ പദങ്ങൾ ആവർത്തിച്ച് വരുമ്പോൾ അർത്ഥത്തിന് ഭാവത്തിന് കൂടുതൽ ഊന്നൽ കൊടുക്കുകയാണ് അല്ലേ? അപ്പോൾ പദങ്ങൾ ആവർത്തിക്കുമ്പോൾ അർത്ഥത്തിനും ഭാവത്തിനൊക്കെ കൂടുതൽ ഊന്നൽ കൊടുക്കുകയാണ്. സവിശേഷ സന്ദർഭത്തിൻ്റെ പ്രത്യേകത കൂടുതൽ മനസ്സിൽ പതിയും. അതായത് ആ സന്ദർഭത്തിൻ്റെ പ്രത്യേകത നമ്മുടെ മനസ്സിൽ കൂടുതൽ പതിയും. അതിനാണ് ഏറി ഏറി എന്ന് പറയുമ്പോൾ കൂടി കൂടി വരുന്ന ഒരു പ്രതീതി കിട്ടുന്നു അല്ലേ? ഒറ്റയ്ക്കൊറ്റയ്ക്ക് എന്നാകുമ്പോൾ എന്താണ്? ഏകരായുള്ള ഇരിപ്പ്, അതായത് ഒറ്റയ്ക്കായിട്ടുള്ള ഇരിപ്പ് കൂടുതൽ വ്യക്തമാകുന്നു. അപ്പോൾ വാക്യത്തിൻ്റെ സന്ദർഭത്തിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ഇത്തരം പ്രയോഗങ്ങളിലൂടെ നമുക്ക് കഴിയും. അപ്പോൾ ഏതൊക്കെ പദങ്ങൾ അങ്ങനെ എഴുതുന്ന, അതായത് ആവർത്തിച്ച് വരണം. നോക്കി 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 എന്നുള്ളത് വീണ്ടും ആവർത്തിച്ച് വരികയാണ്. വാരി വാരി, ഓടി ഓടി, പറന്നു പറന്ന്, പാത്തു പാത്ത്, ഓരോരോ, കയറി കയറി, നടന്നു നടന്ന്, എണ്ണി എണ്ണി അല്ലേ? ആവർത്തിച്ച് വരുന്ന ഇത്തരം വാക്കുകൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, പ്രയോഗ വ്യത്യാസം തിരിച്ചറിയാം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അവർ വന്ന വഴിയെ പട്ടണത്തിൻ്റെ ദിശയിലേക്ക് തന്നെ വള്ളങ്ങൾ അതിവേഗം തുഴഞ്ഞുപോയി. ഒരു പ്രയോഗം കൊടുത്തിരിക്കുകയാണ്. അതുപോലെ എന്താണ്? കുട്ടിയുടെ കളിപ്പാട്ടം പുഴവെള്ളത്തിലേക്ക് വീണുപോയി. അങ്ങനെ രണ്ട് സെൻറ്റൻസ് തന്നിരിക്കുകയാണ്. പോയി എന്ന പദത്തിന് ഇവിടെ ഒരേ അർത്ഥമാണോ ഉള്ളത്? എന്ത് മാറ്റമാണ് ഉണ്ടായത്? ഇത്തരത്തിലുള്ള കൂടുതൽ പ്രയോഗങ്ങൾ കണ്ടെത്താനാണ് പറഞ്ഞത്. ഇവിടെ എന്താണ്? അതിവേഗം അവർ തുഴഞ്ഞുപോയി എന്നാണ്. പോയി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പൂർണ്ണ ക്രിയയാണ് അല്ലേ? എങ്ങനെ പോയി എന്നുള്ളതിന് ഉത്തരമാണെന്ത്? തുഴഞ്ഞു പോയി എന്നുള്ളത് അല്ലേ? അപ്പോൾ ഇത് രണ്ടിനും രണ്ട് പ്രയോഗ വ്യത്യാസങ്ങളാണ് ഇവിടെ, മാറ്റങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ആദ്യത്തെ വാക്യത്തിൽ പോയി എന്നത് ഒരു പൂർണ്ണ ക്രിയയാണ്. എങ്ങനെ പോയി എന്നതിന് ഉത്തരമായിട്ടാണ് തുഴഞ്ഞു എന്ന ക്രിയ വരുന്നത്. അപ്പൊ തുഴഞ്ഞു എന്ന ക്രിയയുടെ അർത്ഥത്തെ വിശേഷിപ്പിക്കുന്നു എന്ന് മാത്രമല്ല, ഇത് ബോധപൂർവ്വം ചെയ്യുന്ന പ്രവൃത്തിയാണ്. നമ്മൾ ബോധപൂർവ്വം പോകുന്നതാണ് അല്ലേ? അപ്പോൾ തുഴഞ്ഞു എന്നത് പോയി എന്ന ക്രിയയുടെ അർത്ഥത്തെ വിശേഷിപ്പിക്കുന്നു അല്ലേ? മാത്രമല്ല ഇത് ബോധപൂർവ്വം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. എന്നാൽ രണ്ടാമത്തെ വാക്യത്തിൽ എന്താണ്? വീണു പോയി എന്നാ പറയുന്നത്. അപ്പൊ വീണു എന്ന് പറയുന്നതിന് പകരം വീണു പോയി എന്ന് പറയുമ്പോൾ അറിയാതെ സംഭവിച്ചതാണെന്ന് സൂചന ലഭിക്കുന്നു. അപ്പൊ രണ്ടാമത്തെ പ്രയോഗ വ്യത്യാസം എന്താണ്? അറിയാണ്ട് സംഭവിച്ച കാര്യം. മറ്റേ ആദ്യത്തേല് അറിഞ്ഞുകൊണ്ട് ബോധപൂർവം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്. അപ്പൊ ഈ വാക്യങ്ങളിൽ പോയി എന്നത് അനുപ്രയോഗമാണ്. എന്താണ്? അനുപ്രയോഗമാണ്. ഇതിനുള്ള കൂടുതൽ പ്രയോഗങ്ങൾ എന്തൊക്കെയാണ്? ഓടിക്കളഞ്ഞു, നോക്കിയിരുന്നു, നിന്നുപോയി, പറഞ്ഞുപോയി, അറിയിച്ചു കൊള്ളുന്നു, ചാടി കടന്നു. ഇതൊക്കെയാണ് കൂടുതൽ എക്സാമ്പിളുകൾ.
ചോദ്യാവലി നിർമ്മിക്കാം, അഭിമുഖം നടത്താം. അതായത് ഒരു അഭിമുഖത്തിന് വേണ്ടിയിട്ടുള്ളൊരു ക്വസ്റ്റനെയർ തയ്യാറാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പുഴയിൽ നഞ്ചു കലക്കി മീൻ പിടിക്കുന്നത് കൊണ്ടുള്ള പരിസ്ഥിതി പ്രശ്നങ്ങൾ എന്തെല്ലാമെന്ന് പരിസ്ഥിതി പ്രവർത്തകരിൽ നിന്നറിയാൻ ഒരു ചോദ്യാവലി തയ്യാറാക്കുക. പരിസ്ഥിതി പ്രവർത്തകരുമായി അഭിമുഖം നടത്തി റിപ്പോർട്ട് തയ്യാറാക്കാം. എന്തൊക്കെ ക്വസ്റ്റ്യൻസ് നമുക്ക് അവരോട് ചോദിക്കാം? നഞ്ചു കലക്കി മീൻ പിടിക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണ്? നഞ്ചു കലക്കുമ്പോൾ മീനുകൾക്കല്ലാതെ മറ്റു ജലജീവികൾക്ക് ദോഷം സംഭവിക്കുമോ? നഞ്ചു കലക്കിയ പുഴയിലിറങ്ങിയാൽ മനുഷ്യർക്ക് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകുമോ? നഞ്ച് കലക്കി പിടിക്കുന്ന മീൻ കഴിക്കുന്നത് കൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ? അല്ലേ? ഇങ്ങനെയൊക്കെ എന്താണ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചോദിക്കാം. എന്തിനാണ് നഞ്ച് കലക്കുന്നത് എന്നൊക്കെ, നഞ്ച് കലക്കുന്നതുകൊണ്ട് വേറെ എന്തൊക്കെ പ്രോബ്ലംസ്, പരിസ്ഥിതിക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകുന്നു, ഇതൊക്കെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. ശീർഷകത്തിൻ്റെ ഔചിത്യം വ്യക്തമാക്കാം. അതായത് ഹെഡിങ്ങിൻ്റെ ഔചിത്യം വ്യക്തമാക്കാനാണ് പറയണത്. നാളത്തെ പൊന്മാൻ എന്ന ശീർഷകം ഈ കഥയ്ക്ക് എത്രത്തോളം യോജിച്ചതാണെന്ന് വ്യക്തമാക്കുക എന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. എത്രമാത്രം ഇതിന് യോജിച്ചതാണെന്ന് നമുക്ക് നോക്കാം. ആറ്റുതീരത്തെ മരച്ചില്ലകളിൽ പകലന്തിയോളം ആറ്റിലേക്ക് നോക്കിയിരിക്കുകയും വെള്ളത്തിൽ ചാടിമറിയുന്ന മീനുകളെ കണ്ടാൽ കൂട്ടുകാരെ വിളിച്ചുകൂട്ടി ശരവേഗത്തിൽ അവയെ കൊത്തിയെടുത്ത് പായുകയും ചെയ്യുന്ന പൊന്മാനുകളെ കഥയുടെ തുടക്കത്തിൽ കാണാം. അതുപോലെ കഥാകൃത്തിന്റെ വലതു കൈയിൽ നിന്ന് 10 രൂപ നോട്ട് കൊത്തിയെടുത്ത് മീൻ വിൽപ്പനക്കാരൻ്റെ സൈക്കിളിനു പിന്നാലെ പറക്കുന്ന പൊന്മാനിനെ കഥാവസാനം കാണാം. ധാരാളം മീനുകളുണ്ടായിരുന്ന നാടിനു വന്നു ചേർന്ന അവസ്ഥ ഇവിടെ വ്യക്തമാകുന്നു. മനുഷ്യരുടെ സ്വാർത്ഥത മൂലം മറ്റു ജീവജാലങ്ങൾക്ക് വസിക്കാൻ കഴിയാത്ത വിധം പ്രകൃതിയിൽ മാറ്റങ്ങൾ വന്നുകഴിഞ്ഞു. ഇത്തരം പ്രശ്നങ്ങളെ അതിജീവിക്കാൻ ഒരു പൊന്മാൻ തേടുന്ന പുതിയ വഴിയാണ് ഈ കഥയിലുള്ളത്. കാലത്തിൻ്റെ മാറ്റത്തിനനുസരിച്ച് പുതിയ തന്ത്രങ്ങൾ കണ്ടെത്തുകയാണ് മനുഷ്യരെ പോലെ പൊന്മാനും. നിലനിൽപ്പിനു വേണ്ടി പോരാട്ടം നടത്തേണ്ടി വരുന്ന എല്ലാ ജീവജാലങ്ങളുടെയും പ്രതീകമാണ് കഥയിലെ പൊന്മാൻ. അതുകൊണ്ട് തന്നെ ശീർഷകം കഥയ്ക്ക് ഉചിതമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കഥയ്ക്ക് ഈ ശീർഷകം ഉചിതമായത് എന്നാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ then see you again. Thank you.